Welcome back Nature Drops. Nature ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഓട്സ് കൊണ്ടുള്ള ഒരു പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഓട്സ്, പാല്, പഞ്ചസാര, ഒരു മുറി തേങ്ങ, പിന്നെ ഡേറ്റ്സ്. അപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. പായസം ഉണ്ടാക്കാനായിട്ട് രണ്ട് കപ്പ് പാലാണ് ഞാൻ ആദ്യം ചേർക്കുന്നത്. പശുവിൻ പാലാണ് ചേർക്കുന്നത്. പാക്കറ്റ് പാൽ ആണെങ്കിൽ ഒരു ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ പശുവിൻ പാലാണ് നല്ലത്. രണ്ട് കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഓട്സ് വേകാൻ വേകാൻ ആവശ്യമുള്ള അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാര ആദ്യമേ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ഒന്ന് അലിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ഇട്ട് കൊടുക്കുന്നത്. പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് പഞ്ചസാരയും അലിഞ്ഞു ചേരും. ഈ പായസം, ഓട്സ് പായസം പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാകും. രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഓട്സ് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ചുവന്ന് കിട്ടാനായിട്ട് ഒരു ലൈറ്റായിട്ട് ചുവക്കുന്ന വരെ ഒന്ന് വറുത്തെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകരുത്. പെട്ടെന്ന് റെഡിയാകും. അപ്പോൾ അത് അത് കാരണം കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പം നമ്മളിതിലേക്ക് കുറേശ്ശെയായിട്ട് ഓട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം, ഓട്സ് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഓട്സ് വേകുന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങാ കൊത്ത് വറുത്തെടുക്കാം. അതിനായിട്ട് രണ്ട് സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങാ കൊത്ത് വറുത്തെടുക്കാനായിട്ട് നമ്മൾ ഈ കുറഞ്ഞ തീയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓട്സ് ഓട്സിൽ ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി. ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മതിയാകും. ഒരു തിള വരുമ്പോഴേക്കും നമ്മുടെ ഡേറ്റ്സും വേകും, പായസം റെഡിയാവും.
ഈ ഓട്സ് പായസത്തിന് നല്ല രുചിയാണ്. നമ്മുടെ സാധാരണ പായസത്തേക്കാളും ഈ പായസത്തിന് നല്ല രുചിയായിരിക്കും, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം നമ്മുടെ ഓട്സ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്ത് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ രുചികരമായ ഒരു പായസമാണ് ഓട്സ് പായസം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓട്സ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻസും കൊടുക്കാനും മറക്കരുത്. Thanks for watching. Thank you.